മഴ മൂലം പതിനാല് ഓവറായി വെട്ടിക്കുറച്ച മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ പൊരുതി വീണ് R C B. ചേസിംഗിൽ പഞ്ചാബ് കിങ്സും അല്പം സമ്മർദ്ദം നേരിട്ടെങ്കിലും നെഹൽ വധേരയുടെ ഇന്നിങ്സ് പഞ്ചാബിനെ രക്ഷിക്കുകയായിരുന്നു. ചിന്നസ്വാമിയിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത പതിനാല് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിയഞ്ച് റൺസായിരുന്നു നേടിയത്. ഒരു നിമിഷം RCB അൻപതിനുള്ളിൽ വരെ ഓൾ ഔട്ടാകുമെന്ന് തോന്നിപ്പിച്ച മത്സരം ഡേവിഡിന്റെ ഒറ്റയാൾ പോരാട്ടത്തിലായിരുന്നു തൊണ്ണൂറ്റിയഞ്ച് എന്ന സ്കോറിലേക്ക് എത്തിച്ചത്. ബാറ്റിംഗിൽ ആർ സി ബിയുടെ മുൻനിര ബാറ്റർമാരും മധ്യനിര ബാറ്റർമാരുമെല്ലാം തകർന്നടിഞ്ഞപ്പോൾ ടിം ഡേവിഡ് രക്ഷകനായി എത്തുകയായിരുന്നു. ഡേവിഡ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് മുപ്പത്തൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ മൂന്ന് സിക്സും അഞ്ച് ഫോറുമടക്കം ഇരുപത്തിയാറ് പന്തിൽ അൻപത് റൺസ് നേടി. ഡേവിഡിന്റെ കരുത്തിൽ RCB തൊണ്ണൂറ്റഞ്ച് എന്ന സ്കോറിൽ എത്തുകയായിരുന്നു. പഞ്ചാബ് കിങ്സിന് വേണ്ടി സാവിയർ ബാറ്റ്ലറ്റ് ഒരു വിക്കറ്റ് നേടിയപ്പോൾ അർഷ്ദീപ് സിംഗ്, മാർക്കോ ജാൻസൺ, ചഹൽ, ഹർപ്രീത് ബ്രാർ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ പഞ്ചാബ് കിങ്സ് ബാറ്റർമാർക്ക് മുന്നിൽ RCB ബോളർമാർ കടുത്ത സമ്മർദ്ദം തന്നെ നൽകിയിരുന്നു. എന്നാൽ മധ്യനിരയിലിറങ്ങിയ നെഹൽ വധേര പത്തൊമ്പത് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസ് നേടി മത്സരം വിജയിപ്പിക്കുകയായിരുന്നു. അഞ്ച് വിക്കറ്റ് പഞ്ചാബ് കിങ്സിനും നഷ്ടമായിരുന്നു. എന്നാൽ ആർ സി ബിക്ക് വേണ്ടി ഹെയ്സൽവുഡ് മൂന്ന് വിക്കറ്റും ഭുവനേശ്വർ കുമാർ രണ്ട് വിക്കറ്റും നേടി.